അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. ഉള്ഹിയത്ത് അറുക്കപ്പെടുന്ന മൃഗം അവ എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തമായതായിരിക്കണം. അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ച് അവന്റെ അടുക്കുന്ന പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ബലിപെരുന്നാൾ ദിവസത്തിലൊരു മുഅ്മിനായ മനുഷ്യൻ, സത്യവിശ്വാസിയായ മനുഷ്യൻ നിർവഹിക്കുന്ന അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണല്ലോ ഉള്ഹിയത്ത് കർമ്മം. ആ ഉള്ഹിയത്ത് അറുക്കപ്പെടുന്ന മൃഗം ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും ന്യൂനതകളിൽ നിന്ന്, ഐബുകളിൽ നിന്ന് മുക്തമായി എല്ലാ നിലക്കും സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലുള്ള മൃഗങ്ങളായിരിക്കണം നാം ബലി അറുക്കേണ്ടത്. കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല മാംസമുള്ള, നല്ല ആരോഗ്യമുള്ള, രോഗങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും മോചിപ്പിക്കപ്പെട്ട നിലക്കുള്ള മൃഗങ്ങളായിരിക്കണം ഉള്ഹിയത്തിന് വേണ്ടി നാം തിരഞ്ഞെടുക്കേണ്ടത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ഹിയത്ത് മൃഗത്തിന് ഉണ്ടാവാൻ പാടില്ലാത്ത ന്യൂനതകളെക്കുറിച്ച് നമുക്ക് പല ഹദീസുകളിലൂടെയും അവിടുന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ബറാഉ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ഹിയത്തിന് മൃഗത്തിന് ഉണ്ടാവാൻ പാടില്ലാത്ത നാല് നാല് ന്യൂനതകൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് സഹാബത്ത് റളിയല്ലാഹു തആല അൻഹുവിനും ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അവിടുന്ന് ഉള്ഹിയത്തുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, അർബഉൻ ലാ തജൂസു ഫിൽ ലഹായ, നാല് ന്യൂനതകളുള്ള മൃഗങ്ങൾ അവ ഒരിക്കലും ഉള്ഹിയത്തറുക്കാൻ പറ്റുകയില്ല. ഉള്ഹിയത്തറുത്താൽ അത് ഉള്ഹിയത്തായി പരിഗണിക്കപ്പെടുകയില്ല. ഏതൊക്കെയാണ് നാല് ന്യൂനതകൾ അവിടുന്ന് വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അൽ ഔറാ ഉൽ ബയ്യിന ഔറുഹ, വ്യക്തമായ കോങ്കണ്ണുള്ള മൃഗം, അതിന്റെ ഒരു കണ്ണിലാവട്ടെ അതല്ലെങ്കിൽ രണ്ട് കണ്ണിലുമാവട്ടെ കോങ്കണ്ണുള്ള മൃഗമാണോ അത് ഉള്ഹിയത്തിന് പറ്റുകയില്ല. അത് ഉള്ഹിയത്ത് അറുക്കാൽ അറുത്താൽ ഉള്ഹിയത്തായി പരിഗണിക്കപ്പെടാത്ത ന്യൂനതയാണ് കോങ്കണ്ണുണ്ടാവുക എന്നുള്ളത്. അത് മൃഗത്തെ അതിന്റെ ഭംഗിക്ക് ഭംഗം വരുത്തുന്ന ഒന്നാണല്ലോ കൊങ്കണുണ്ടാവുക എന്നുള്ളത്. അത്തരം കോങ്കണ്ണുള്ള മൃഗങ്ങളെ ഉള്ഹിയത്തറുത്താൽ ആ ഉള്ഹിയത്ത് പൂർണ്ണമായും സ്വഹീഹാവുകയില്ല, സ്വീകരിക്കപ്പെടാതെ വരും. അതുപോലെ തന്നെ വൽ മരീലത്തുൽ ബയ്യിനു മർളുഹ, വ്യക്തമായ രോഗമുള്ളത്, പ്രത്യക്ഷത്തിൽ തന്നെ കണ്ടാൽ അതിന് രോഗം രോഗിയായ മൃഗമാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന മൃഗങ്ങൾ, അതുപോലെ തന്നെ ചൊറിയുള്ള മൃഗങ്ങൾ, അതുപോലെ തന്നെ മാംസത്തിന്റെ മാംസത്തിന് കേടുപാടുകൾ വരുത്തുന്ന അല്ലെങ്കിൽ മാംസം കുറഞ്ഞു പോകുന്ന രൂപത്തിലുള്ള വ്യക്തമായ രോഗമുള്ള മൃഗങ്ങൾ, അത് ഭക്ഷിച്ചാൽ ഭക്ഷിക്കുന്നവർക്ക് വരെ അതുകൊണ്ട് പ്രയാസം സൃഷ്ടിക്കപ്പെടുന്ന രൂപത്തിലുള്ള മൃ രോഗമുള്ള മൃഗങ്ങൾ, ഇതൊന്നും ഉള്ഹിയ്യത്തിന് പറ്റാത്തവയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മൂന്നാമതായി അവിടുന്ന് പറഞ്ഞു, വൽ അർജാഉൽ ബയ്യിനു ദൽഉഹാ, വ്യക്തമായ മുടന്തുള്ള മൃഗം, അതിന്റെ കാലിന് മുടന്ത് ഏറ്റിട്ട് അല്ലെങ്കിൽ കയ്യിന് മുടന്തായിട്ട് വ്യക്തമായി നടക്കാനൊന്നും കഴിയില്ല. നടക്കുമ്പോൾ തന്നെ ആ വ്യക്തമായും അതിന്റെ ആ ഒരു ന്യൂനത, ആ മൃഗത്തിന്റെ ഒരു പ്രയാസം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള മുടന്തുള്ള മൃഗങ്ങളാണെങ്കിൽ അതിനെയും ഉദ്ഹിയത്തിന് പറ്റുകയില്ല. നാലാമതായി അവിടുന്ന് പറയുന്നു, വൽ കസീറത്തുല്ലത്തി ലാ തുൻഖി, അതിന്റെ എല്ലോ അല്ലെങ്കിൽ കാലോ കൈയൊക്കെ പൊട്ടിയത്, ഇവകളൊന്നും ഉളുഹിയത്തറുക്കാൻ പറ്റുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇതുപോലെ മറ്റു പല ഹദീസുകളിലും പല ന്യൂനതകളും അവിടെ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മൊത്തത്തിൽ ചുരുക്കത്തിൽ ആ ഉളുഹിയത്തറുക്കപ്പെടുന്ന മൃഗം അത് ആടാവട്ടെ ഒട്ടകമാകട്ടെ മാടാവട്ടെ ഏതാണെങ്കിലും എല്ലാ ന്യൂനതകളിൽ നിന്നും പൂർണ്ണമായി മുക്തമാക്കപ്പെട്ട നിലക്ക് കാണാൻ ഭംഗിയുള്ള ആരോഗ്യമുള്ള നല്ല മാംസമുള്ള മൃഗങ്ങളായിരിക്കണം നാം ഉളുഹിയത്ത് അറുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ കർമ്മം അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ എല്ലാ നിബന്ധനകളും ഒത്തുണങ്ങിയ രൂപത്തിലുള്ള മൃഗങ്ങളെ അറുത്ത് റബ്ബിന്റെ പൊരുത്തം സമ്പാദിക്കാനും അതുവഴി ആഖിറത്തിൽ രക്ഷപ്പെടാനും അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖും സൗഭാഗ്യവും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.